നമസ്കാരം. കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ ഇപ്പോൾ ഏത് പാർട്ടിയിലാണ് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് അണികൾക്കും BJP അണികൾക്കും അതുപോലെ തന്നെ CPMൻ്റെ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഇടതുപക്ഷ അണികൾക്കുമൊക്കെ വലിയ തോതിൽ സംശയമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂർ പലപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും മറ്റു രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കളെയും വളരെ അധികം പ്രശംസിച്ച് സംസാരിക്കുക പതിവാണ്. ഇതിനു മുൻപ് നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പിന്നീട് അത് അദ്ദേഹം മാറ്റി പറയുകയും ചെയ്തു. എന്നാൽ 2-3 ആഴ്ചകൾക്ക് മുൻപ് സംസ്ഥാന മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിയ തോതിൽ പുകഴ്ത്തിക്കൊണ്ട് ചില വാക്കുകൾ അദ്ദേഹം പറയുകയുണ്ടായി. അതായത് സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ തോതിൽ കേരളത്തിൽ സ്വീകാര്യതയുണ്ട്, ബിസിനസ് വലിയ തോതിൽ പച്ചപിടിക്കുന്നുണ്ട്, ഒരുപാട് പ്രസ്ഥാനങ്ങൾ കേരളത്തിലേക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ വരുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന വലിയ തോതിൽ കോളിളക്കമുണ്ടാക്കി. അത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള അമർഷമുണ്ടാക്കി. അവരത് കേന്ദ്രത്തിൽ ധരിപ്പിക്കുകയും അങ്ങനെ AICC Sasi തരൂരിനെ അവിടേക്ക് വിളിപ്പിച്ച് കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. അപ്പോൾ ശശി തരൂർ പറഞ്ഞത് ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല, താൻ തനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ശശി തരൂർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിൽ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയെ ഉയർത്തിക്കാട്ടിയത് എന്നത് ഇപ്പോൾ കോൺഗ്രസ് അണികളിൽ മാത്രമല്ല AICCയിലും വലിയ തോതിലുള്ള അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നിലപാട് ശ്ലാഘനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശശി തരൂർ പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്തിയത്. അതായത് യുക്രൈനും റഷ്യയും ഒരുമിച്ച് കൊണ്ടുപോകാൻ, അവരുടെ നയങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ, രണ്ട് രാജ്യങ്ങളെയും സ്വീകാര്യമാക്കിയെടുക്കാൻ ഇത്രമാത്രം പ്രഗത്ഭനായ ഒരു നേതാവ് ലോകത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശശി തരൂർ ഈ നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തിയത്. താൻ ഇതിനെതിരെ ഒരു നിലപാട് നേരത്തെ എടുത്തിരുന്നു, അത് വലിയ തെറ്റായിപ്പോയി എന്നും ശശി തരൂർ പറയുന്നുണ്ട്. എന്തായാലും ശശി തരൂരിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള അങ്കലാപ്പിലാണ് ഇപ്പോൾ കോൺഗ്രസും CPM-ഉം BJPയും ഒക്കെ. എന്തായാലും BJP ഇത് മുതലെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, മുതലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. K Surendran ഈ മോദിയുടെ ശശി തരൂരിൻ്റെ വാക്കുകളെ എടുത്തുകൊണ്ട് ഫേസ്ബുക്കിലും ട്വിറ്ററിലുമൊക്കെ പങ്കുവയ്ക്കുകയുണ്ടായി. ശശി തരൂർ ഒരു സ്വീകാര്യനായ നേതാവാണ്, എല്ലാ ചിന്താഗതികളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ സുരേന്ദ്രൻ ശശി തരൂരിനെ പിന്നെ വാനോളം പുകഴ്ത്തുകയുണ്ടായത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുകഴ്ത്തുമ്പോഴും ശശി തരൂർ ഏത് പാർട്ടിയിലാണ് എന്നും ശശി തരൂരിൻ്റെ ആ പാർട്ടിയിലുള്ള സ്ഥാനം എന്താണ് എന്നുമൊക്കെ ശശി തരൂർ മറന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം സങ്കടകരം. കാരണം കോൺഗ്രസ് അല്ലാത്ത വേറെ ഏതെങ്കിലും പാർട്ടിയിലായിരുന്നു ശശി തരൂർ ഉണ്ടായിരുന്നത് എങ്കിൽ, അതും ശശി തരൂർ ഇപ്പോൾ ഉള്ളത് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിലാണ്. ഏറ്റവും ഉന്നതമായ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി, ഒരു പാർട്ടിയുടെ ഏറ്റവും കീ പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി ആ പാർട്ടിക്ക് അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുക, പ്രസംഗങ്ങൾ നടത്തുക, ചിന്താഗതികൾ പബ്ലിഷ് ചെയ്യുക, ഇത്തരത്തിലുള്ള ഈ സമീപനം മറ്റൊരു പാർട്ടിയിലായിരുന്നു ഈ ശശി തരൂരെങ്കിൽ ശശി തരൂർ പണ്ടേ ആ പാർട്ടിക്ക് പുറത്താകുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന് ഇപ്പോഴും ശശി തരൂരിനെ പേടിയാണ് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ ശശി തരൂരിനെതിരെ ഒരു അച്ചടക്കത്തിൻ്റെ വാളെടുക്കാനായിട്ട് സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ മല്ലികാർജുന ഖാർഗെക്കോ KC വേണുഗോപാലിനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അല്ല, വേറെ ഏതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ എന്തിന് സംസ്ഥാനത്ത് K കരുണാകരനെതിരെ പോലും അച്ചടക്കത്തിൻ്റെ വാളെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് നമ്മൾ കാണേണ്ടതാണ്. അപ്പം അത്തരത്തിലുള്ള സമീപനം ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്നും കോൺഗ്രസ് വലിയ തോതിലുള്ള പാപ്പരത്വത്തിലേക്ക് അധപതിച്ചു എന്നുള്ളതാണ്. ഒരു നേതാവിനെതിരെ അതും ഇത്ര നിരന്തരമായി പാർട്ടിയെയും പാർട്ടിയിലെ നേതാക്കളെയും വിമർശിക്കുകയും പാർട്ടിക്കെതിരായി പ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തക സമിതി അംഗത്തിനെതിരെ ഇപ്പോഴും കർക്കശമായ നിലപാടെടുക്കാൻ AICCക്കും നേതാക്കൾക്കും കഴിയുന്നില്ല എന്നത് പാർട്ടി അണികളിലും നേതാക്കളിലുമൊക്കെ വലിയ തോതിലുള്ള അമർഷമുണ്ടാക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അത് എത്ര വലിയ നേതാവായാലും അച്ചടക്കം ലംഘിച്ചാൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുക എന്ന ശീലം കോൺഗ്രസ് മറന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ CPM-ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ BJP-യിലായിരുന്നുവെങ്കിൽ പണ്ടേ ഈ ശശി തരൂർ എന്ന നേതാവ് ആ പാർട്ടിയിൽ നിന്ന് തന്നെ നിഷ്കാസനായേനെ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും ഈ വ്യക്തി ശശി തരൂരിനെ ആരാധിക്കുകയും വ്യക്തിപൂജ നടത്തുകയും ചെയ്യുന്ന നേതാക്കളാണ് AICCയിലുള്ളത് എങ്കിൽ ഇനി ഈ ശശി തരൂർ എന്ന നേതാവുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് കോൺഗ്രസിലെ പല പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളുമൊക്കെ ഒരേപോലെ പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളുമൊക്കെ പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്നും സംസ്ഥാന നേതാക്കൾ AICCക്ക് അയച്ച കത്തിലുണ്ട്. എന്തായാലും ശശി തരൂരിനെതിരെ ഇനിയെങ്കിലും നടപടിയെടുക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ.